ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീമിന്റെ ആഭിമുഖ്യത്തിൽ അഷ്ടമുടിക്കായലിൽ സന്ദേശയാത്ര നടത്തി. പരിസ്ഥിതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. ജലാശയങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയരുത് എന്ന ആശയം കുട്ടികളിലൂടെ പ്രചരിപ്പിക്കുന്നതിനായുള്ള പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ് സന്ദേശയാത്ര നടത്തിയത്. സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ ഉദ്ഘാടനം ചെയ്തു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിൽ മലിനമായൊരു ഭൂമിയും, മലിനമായ ജലാ.
ജൂലൈ ഇരുപത്തെട്ട് ലോക പരിസ്ഥിതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന ഒരു സന്ദേശ യാത്രയാണ്. അപ്പോൾ അതിനോടൊപ്പം നമുക്കൊരു പറ്റുന്ന രീതിയിൽ, നമ്മൾ കാണുന്ന, എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാസ്റ്റിക്കുകൾ നമ്മൾ അഷ്ടമുടി കായലിന്റെ തീരത്ത് നിന്ന് നമ്മൾ കളക്ട് ചെയ്യും.
കൊല്ലം കടവൂർ അഷ്ടമുടിക്കായലിന്റെ തീരത്ത് നിന്നുമാണ് പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെ സന്ദേശയാത്ര ആരംഭിച്ചത്. ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന വനിതാ ചെയർപേഴ്സൺ അനിതാ സുനിൽ ആശംസാ പ്രസംഗം നടത്തി.
ജലാശയങ്ങളിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക എന്ന സന്ദേശവുമായി ഒരു സന്ദേശ യാത്ര ഇവിടെ സമാരംഭിക്കാൻ പോവുകയാണ്. കുട്ടികളിലൂടെ ഈ ഒരു സന്ദേശം സമൂഹത്തിലേക്ക് എത്തിക്കുക. നമുക്ക് എന്തും കുട്ടികളിലൂടെ സമൂഹത്തിലേക്ക് എത്തിക്കാൻ എളുപ്പമാണ്. ഒരു പത്ത് വയസ്സുള്ള കുട്ടിയെ ആദ്യം നമ്മൾ അവനിലേക്ക് ഈ അവബോധം കൊണ്ടുവരണം.
കൊല്ലം ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ എന്നിവയുമായി കൈകോർത്ത് നടത്തിയ പരിപാടിയിൽ National Youth Council Kerala coordinator R Padmajan പങ്കെടുത്തു. കായലിലൂടെ രണ്ടു മണിക്കൂർ യാത്രയിൽ ആരോഗ്യപരമായ ജനജീവിതത്തിന് ഭീഷണിയായി ജലാശയത്തിൽ വലിച്ചെറിയപ്പെട്ട പ്ലാസ്റ്റിക് കുപ്പികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നീക്കം ചെയ്യുകയും സന്ദേശയാത്രയുടെ ആശയം കുട്ടികളിലൂടെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനുമായി കുട്ടികൾ സ്വന്തം വീടുകളിൽ നിന്ന് തന്നെ പരിസ്ഥിതി പരിപാലനത്തിന്റെ ആദ്യ പടികൾ ആരംഭിച്ച് പരിസ്ഥിതി സൗഹൃദം എന്ന സത്യത്തിലേക്ക് സമൂഹത്തെ എത്തിക്കാൻ അവർ പ്രാപ്തരാകട്ടെ എന്ന് ആശംസിച്ചു. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ ട്രഷറർ വിമലമ്മ, കമ്മിറ്റി അംഗങ്ങളായ ആശ, ദിവ്യ, ഹസീന, രമ്യ, അഞ്ജലി, സാമൂഹ്യ പ്രവർത്തകൻ ശിവപ്രസാദ്, ബാസിദ് എന്നിവർ പങ്കെടുത്തു. National Youth Council coordinator R Padmajan നന്ദി പറഞ്ഞു.
മാലിന്യങ്ങൾ യാതൊരു കാരണവശാലും വലിച്ചെറിയപ്പെടരുത് എന്നുള്ള ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ അഷ്ടമുടി കായലിലൂടെ ഒരു സന്ദേശ യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് കടവൂരിൽ നിന്ന് ആരംഭിച്ച് കൊല്ലം ബോട്ട് ജെട്ടിയിൽ സമാപിക്കുന്ന രീതിയിലാണ് നമ്മൾ യാത്ര ഉദ്ദേശിക്കുന്നത്.
News bureau, Kollam.